ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ബത്തേരി രൂപതാംഗമായ ഫാദർ ജോർജ് പൊക്കത്തായിൽ നിര്യാതനായി. ചുങ്കത്തറ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ഇടവക വികാരി, ശ്രേയസ് എടക്കര മേഖലാ ഡയറക്ടർ, മേഖലാ വൈദിക സെക്രട്ടറി എന്നീ നിലകളിൽ സേവനം ചെയ്തിരുന്നു.
എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ലോക്കൽ മാനേജറായി സേവനം ചെയ്തിരുന്നു. ഏനാന്തി, ചോക്കാട്, കാര്യമ്പാടി, കൊളഗപ്പാറ, മാണ്ടാട്, ചെറുപുഴ, നറുക്കലക്കാട്, എരുമമുണ്ട, കൈപ്പിനി എന്നീ ഇടവകകളിൽ വികാരിയായി സേവനം ചെയ്തിട്ടുണ്ട്. ബത്തേരി ഗുരുകുലം മൈനർ സെമിനാരി വൈസ് റെക്ടറായും സേവനം ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെ ചുങ്കത്തറ ദേവാലയ അങ്കണത്തിൽ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിരുന്നു. 5 മണിയോടുകൂടി സ്വദേശമായ കണ്ണൂർ അടയ്ക്കാത്തോട് ഭവനത്തിൽ എത്തിക്കും. തിങ്കളാഴ്ച രാവിലെ കേളകം ലിറ്റിൽ ഫ്ലവർ മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ രാവിലെ 9 മണിയോടുകൂടി ഖബറടക്ക ശുശ്രൂഷകൾ ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. മാത്യു ഏലിയാമ്മ ദമ്പതികളുടെ മകനാണ്. അനീഷാണ് സഹോദരൻ. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.